ചെറുതാഴം കോക്കാട് പാണച്ചിറമ്മൽ റോഡിലെ വെള്ളക്കെട്ടിൽ യൂത്ത് കോൺഗ്രസ് ചെറുതാഴം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോണിയിറക്കി പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ വെച്ചിയോട്ട് ഉദ്ഘാടനം ചെയ്തു.
ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലെ കോക്കാട് പാണച്ചിറമ്മൽ റോഡിലെ വെള്ളക്കെട്ടിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. യൂത്ത് കോൺഗ്രസ് ചെറുതാഴം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോണിയിറക്കിയായിരുന്നു പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ വെച്ചിയോട് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെവിടെയൊക്കെ തോണി ഇറക്കുന്നുണ്ടോ അവിടെയൊക്കെ നിങ്ങളുടെ പുനർനിർമ്മാണം നടത്തും, നിങ്ങൾ ആലോചിക്കണമെന്ന് മാത്രം പറയുകയാണ്. നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഫേസ്ബുക്കിൽ കുറിച്ചു, നമ്മുടെ ജനകീയനായ എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഒന്നും നിങ്ങളുടെ പഞ്ചായത്തിൽ തരുന്നില്ല എന്ന്. നമ്മൾ ഓരോ പ്രപ്പോസലുമായി നിങ്ങളുടെ പഞ്ചായത്തിലേക്ക് വരുമ്പോൾ എം പിയുടെ ലെറ്റർ പാഡ് കണ്ടാൽ, എം പിയുടെ വികസനത്തിന്റെ കാഴ്ചപ്പാട് കണ്ടാൽ ആ ലെറ്റർ പാഡ് പഞ്ചായത്ത് പ്രസിഡന്റ് ചാടിക്കളയുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. ഇവിടെ ഐമാസ് ലൈറ്റിന് പ്രപ്പോസ് തന്നു. രാമേന്ദ്രേട്ടൻ പറഞ്ഞ പോലെ ഐമാസ് ലൈറ്റിന് പ്രപ്പോസ് തന്നപ്പോൾ അതെടുത്ത് മാറ്റിവെച്ചു. അപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പറയാ എം എൽ എയുടെ ഐമാസ് ലൈറ്റ് വരാൻ പോവുകയാ. കൊല്ലം രണ്ടായി എം എൽ എയുടെ ഐമാസ് ലൈറ്റ് പോയിട്ട് ഇവിടുത്തെ പോസ്റ്റൂണിൽ ഒരു നല്ല ലൈറ്റ് പ്രദർശിപ്പിക്കാൻ അല്ലെ നല്ല ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ എം എൽ എക്ക് ഇതുവരെ സാധിച്ചില്ല.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സരീഷ് പുത്തൂർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വി രാജൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് യു രാമചന്ദ്രൻ, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി വരുൺ കൃഷ്ണൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എൻ അനിത തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Payyanur.